Hi everyone, how are you beautiful people? This is me Suma and welcome back to my video. അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ ഇടയിൽ ഫ്ലാപ്പ് ടു ഫാബ് സീരീസൊക്കെ സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ അത് ബ്രേക്കായി. ഞാൻ മുന്നേ തുടക്കത്തിലേ ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ അസുഖവും പല തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങാം. സോ എനിക്ക് ഓഗസ്റ്റ് മാസം ഫുള്ള് ഞാൻ ജോലിക്ക് പോയതുമില്ല. ഫുള്ള് ഞാൻ അസുഖവും ഇതുമായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഒരു എന്താ പറയുക 8 to 10 days ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു. സോ ഇൻ എ വേ മൊത്തത്തിൽ എല്ലാം പോക്കായിരുന്നു. ഫ്ലാപ്പ് ടു ഫാബ് സീരീസ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും, പക്ഷേ it's okay. നമുക്ക് ഇടയിൽ some people will say that ഇതാണ് നിന്നെക്കൊണ്ടൊന്നും പറ്റത്തില്ല എന്ന്. അവരടുത്ത് പോകാൻ പറയുക, ടെൽ ദം ടു എന്തൊരു ഗോ ആൻഡ് വാട്ടെവർ എന്നങ്ങ് പറയുക. ഓക്കെ, കാരണം നമുക്ക് നമ്മളെ ജീവിതത്തിൽ പല കാരണത്താലും നമുക്ക് തുടങ്ങി വെച്ച ചില കാര്യങ്ങൾ നമുക്ക് നിന്ന് പോകാം. അതിലൊന്നും യാതൊരു ഇഷ്യൂസും ഇല്ല. Life is like that. വിചാരിച്ച കാര്യം എപ്പോഴും കറക്റ്റിന് നടക്കണമെന്നില്ല. എൻ്റെ കേസിൽ എസ്പെഷ്യലി ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ പലരും വിശ്വസിക്കത്തില്ല. പലരും പറയുന്നതെന്ന് വെച്ചാൽ അതൊക്കെ വെറും എക്സ്ക്യൂസസ് എന്നാണ്. പക്ഷേ എനിക്കേ അറിയത്തുള്ളൂ. From flap to fab series തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റൊക്കെ മൊത്തത്തിൽ തകരാറിലായിരുന്നു. എല്ലാ മാസത്തിലും എനിക്ക് ആക്ച്വലി അതൊരു സത്യമാണ്, എല്ലാ മാസത്തിലും എനിക്ക് എന്തെങ്കിലും അസുഖം വന്നുകൊണ്ടിരിക്കും, അതിന് ഒരു വ്യത്യാസവുമില്ല. സോ ഇപ്പോഴും അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു. എല്ലാ മാസത്തിലും എനിക്ക് അസുഖം ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് മാസം ഫുള്ള് ഞാൻ ജോലിക്ക് പോയില്ല. ഒന്ന് ആലോചിക്ക്, 30 days I didn't go to job. അപ്പോൾ ആ 30 ഡേയ്സ് ജോബിന് പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക ഞാൻ എത്രത്തോളം സിവിയറായിട്ട് എനിക്ക് വയ്യായ്മകൾ ഉണ്ടായിരുന്നുവെന്ന്. So flap to fab series തൽക്കാലം ഞാനത് പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് വീണ്ടും തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ സ്റ്റില്ല് ഫിസിക്കലി ഞാൻ റെഡി ആയിട്ടില്ല. അപ്പം ഫിസിക്കലി റെഡി ആവാത്തത് കൊണ്ട് I will restart it again. പക്ഷേ ഇപ്പം അത് തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഇടയിൽ നിന്ന് പോവും. സോ അത് ഒരറ്റത്ത് ഫ്ലാപ്പ് ടു ഫാബ് സീരീസ് അങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ലൈഫിൽ അങ്ങനെയാണ്, ചില കാര്യങ്ങൾക്ക് don't punish your self. അതായത് അയ്യോ ഇതെല്ലാം നിന്നു പോയല്ലോ, ഇടയിൽ ഞാൻ തുടങ്ങി വെച്ച ഞാൻ തന്നെ നിന്നു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്വമേധയാ ഒരു ഗിൽറ്റി ഫീലിംഗ് അടിച്ച് don't punish your self. അതിൻ്റെ ആവശ്യമില്ല. മറ്റുള്ളവർ പറയുന്നത് ഇഗ്നോർ it. നിങ്ങളെ കൂടെ ഇപ്പം ഉള്ള ആരായാലും, നിങ്ങളെ ഫാമിലി ആവട്ടെ, റിലേറ്റീവ്സ് ആവട്ടെ, ഫ്രണ്ട്സ് ആവട്ടെ, കൊലീഗ്സ് ആവട്ടെ, ആര് തന്നെ ആവട്ടെ, ആരെങ്കിലും എന്തെങ്കിലും നിങ്ങൾ തുടങ്ങി വെച്ചൊരു കാര്യം നിങ്ങൾ നിർത്തി വെച്ചാൽ അയ്യേ നിന്നെക്കൊണ്ട് എന്തിനു പറ്റുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്ന് പറഞ്ഞ് തിരിച്ചങ്ങ് ചോദിക്കണം.
അല്ലെങ്കിൽ ജസ്റ്റ് ഇഗ്നോർ it, because അവർ പറയുന്നതല്ല കാര്യം. കാരണം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ മാത്രമാണ് ഉള്ളത്. ഇനി ആരൊക്കെ നമ്മളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് സത്യമല്ല. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. അത് ചിലപ്പോൾ ഇടയിൽ എന്തെങ്കിലും കാരണത്താൽ നിന്ന് പോകുന്നു. അപ്പോൾ അത് നമ്മളുടെ ഓൺ റീസൺസാണ്. അത് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ആരെയും. So don't punish yourself for something like ഇങ്ങനെ ലൈഫിൽ നമുക്കൊരു ഇഷ്യൂ വന്നു, നമ്മളത് എന്തെങ്കിലും കാരണവശാൽ നമ്മളെ എന്തെങ്കിലും കാരണത്തിനിടയിലൊരു ജസ്റ്റ് സ്ലൈറ്റ് ഒരു പോസ് ചെയ്തു എന്ന് കരുതി don't punish yourself for others. മറ്റുള്ളവർക്ക് വേണ്ടി സ്വമേധയാ നമ്മൾ ശിക്ഷിക്കരുത്, നമ്മൾ നമ്മളെ തന്നെ. സോ അത്രയുള്ള കാര്യങ്ങൾ. അപ്പം I will try to എന്താ പറയുക, അപ്ലോഡ് മോർ വീഡിയോസ്. എന്തെങ്കിലും റിഗാർഡിംഗ് ഒക്കെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാം. പലപ്പോഴും വിചാരിക്കും, പക്ഷേ നടക്കാറില്ല. അതാണ് സത്യം. അസുഖങ്ങളും കാര്യങ്ങളും തന്നെ എനിക്ക് എപ്പോഴും വരുന്നതിൻ്റെ ഒരു പ്രശ്നം, പിന്നെ അല്ലാതെ കുറേ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം കാരണത്താൽ പലപ്പോഴും ബാക്ക് ആവും. ചാനൽ കുറച്ചുകൂടെ ആക്റ്റീവ് ആക്കണം, കുറച്ചുകൂടെ പിന്നെയും പിന്നെയും കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കും, വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, what ever it is, എന്ത് ടൈപ്പ് ഓഫ് വീഡിയോസ് ആണെങ്കിലും അപ്ലോഡ് ചെയ്യണം, ഇതാവണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ മെൻ്റലിയും ഫിസിക്കലിയും ഉള്ള പ്രോബ്ലംസ് എല്ലാം വരുമ്പം ഞാൻ പിന്നെയും ചാനലിൽ നിന്ന് ഇനാക്റ്റീവ് ആവും. ബട്ട് എനിവേസ് let see, പറ്റുന്ന പോലെയൊക്കെ നോക്കിക്കൊണ്ട് പോവാം. എന്തായാലും നിങ്ങളുടെ കഴിവതും സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. Okay, bye.